മാള സ്നേഹഗിരിയിൽ കഴിഞ്ഞ ദിവസം വീടിനും നിർത്തിയിട്ടിരുന്ന കാറിനും സ്കൂട്ടറിനും തീയിട്ടു. പുന്നക്കൽ ജോസിന്റെ വീട്ടിലായിരുന്നു സംഭവം. സ്കൂട്ടറിലെത്തിയ ഇയാൾ തീയിട്ടതിനു ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ തടഞ്ഞു നിർത്തി പോലീസിനെ ഏൽപ്പിച്ചു. കത്തിച്ചയാൾക്കും സംഭവത്തിൽ പൊള്ളലേറ്റിരുന്നു. ജോസിന്റെ ഭാര്യയുടെ ബന്ധുവാണെന്നും കുടുംബവഴക്കിനെ തുടർന്നാണ് ഇയാൾ തീയിട്ടതെന്നുമാണ് പോലീസിന്റെ നിഗമനം. കത്തുന്ന സമയത്ത് വീട്ടുകാർ അകത്തുണ്ടായിരുന്നുവെങ്കിലും പിൻവശത്തെ വാതിൽ തുറന്ന് രക്ഷപ്പെടുകയായിരുന്നു. Senior fire and rescue officer Jithil രാജിന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ ഷാജൻ, ശ്യാംകുമാർ, ദീപു, ജിഷ്ണു, ഹോംഗാർഡ് സജീവൻ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട്. ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ.പി. പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാദി ലേഹ്യം.